ആഗോള കത്തോലിക്കാ സഭയുടെ തലവനായി ലിയോ 14-ാമൻ മാർപ്പാപ്പ സ്ഥാനമേറ്റു. വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ചത്വരത്തിലെ പ്രധാന വേദിയിലാണ് ഇന്ത്യൻ സമയം 1:30 ചടങ്ങുകൾ ആരംഭിച്ചത്. ചടങ്ങുകൾ ആരംഭിക്കുന്നതിന് മുമ്പായി വിശുദ്ധ പത്രോസിന്റെ കബറിടത്തിലെത്തി അദ്ദേഹം പ്രാർത്ഥിച്ചു. തുടർന്ന് തുറന്ന വാഹനത്തിൽ സെന്റ് പീറ്റേഴ്സ് ചത്വരത്തിൽ ഒത്തുചേർന്ന വിശ്വാസികളെ മാർപ്പാപ്പ ആശീർവദിച്ചു. ബസിലിക്കയിൽ നടന്ന കുർബാനയ്ക്ക് മാർപ്പാപ്പ കാർമ്മികത്വം വഹിച്ചു. കുർബാന മധ്യേ വലിയ ഇടയന്റെ വസ്ത്രവും സ്ഥാനമോതിരവും അദ്ദേഹം ഏറ്റുവാങ്ങി. കുർബാനയ്ക്ക് ശേഷം വിശ്വാസികളെ മാർപ്പാപ്പ അഭിസംബോധന ചെയ്തു. സ്നേഹവും ഐക്യവുമാണ് പ്രധാനമെന്ന് പറഞ്ഞ മാർപ്പാപ്പ സമാധാനം പുലരുന്ന ഒരു പുതിയ ലോകത്തിനായി ആഹ്വാനം ചെയ്തു. സ്ഥാനാരോഹണ ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ ലോക നേതാക്കൾ ഉൾപ്പെടെ പതിനായിരക്കണക്കിന് പേരാണ് സെന്റ് പീറ്റേഴ്സ് ചത്വരത്തിലെത്തിയത്. രാജ്യസഭാ ഉപാധ്യക്ഷന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ സംഘവും വത്തിക്കാനിലെത്തിയിരുന്നു. അമേരിക്കയെ പ്രതിനിധീകരിച്ച് വൈസ് പ്രസിഡന്റ് JD വാൻസും സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റുബിയോയും ചടങ്ങിൽ പങ്കെടുത്തു. കത്തോലിക്ക സഭയുടെ 267-ാം മാർപ്പാപ്പയാണ് ലിയോ 14-ാമൻ. മെയ് 8-നാണ് അദ്ദേഹത്തെ പുതിയ മാർപ്പാപ്പയായി തെരഞ്ഞെടുത്തത്.